ഓൾ കേരള ലൈസൻസ്ഡ് വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് കോൺട്രാക്ട് അസോസിയേഷന്റെ 53ാം സ്ഥാപക ദിനം ആചരിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം തലശ്ശേരിയിൽ നടന്നു. സംഘടനാ ഓഫീസ് പരിസരത്ത് സംഘടനാ ജനറൽ സെക്രട്ടറി എം എം സുനിൽകുമാർ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
5 പതിറ്റാണ്ടുകൾക്ക് മുന്നേ തുടക്കം കുറിച്ച നമ്മുടെ സംഘടന ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും ഇന്നത്തെ ദിവസം ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിൽ ഇതേപോലെ കൊടിമരങ്ങൾ സ്ഥാപിച്ച് കൊടിയുയർത്തി മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ടും സൗജന്യ വൈദ്യുതീകരണം അടക്കമുള്ള പദ്ധതികളും പരിപാടികളും ഒക്കെ ആസൂത്രണം ചെയ്തുകൊണ്ട് ഉത്സവാഘോഷത്തോടു കൂടിയാണ് നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് നമ്മുടെ സംഘടന ഈ ഒരു സ്ഥാപക ദിനം ആഘോഷിക്കുന്നത്. അപ്പം ഈ ഒരു ആഘോഷവേളയിൽ നമുക്കറിയാം, നമ്മളെ വയർമാൻ മാത്രമല്ല, സാധാരണ പ്രയാസം അനുഭവിക്കുന്ന ഒട്ടനവധി ജനങ്ങൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് സൗജന്യ വൈദ്യുതീകരണം അടക്കമുള്ള പരിപാടികളൊക്കെ തന്നെ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെയ്യുകയാണ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജഗൻമോഹൻ കാരായി അധ്യക്ഷനായി. മുൻ സംസ്ഥാന പ്രസിഡന്റ് എം രഘുനാഥ് മുഖ്യാതിഥിയായി. IT coordinator Dileep ഇത്തിക്ക, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എം എം രമേശൻ, ജില്ലാ സെക്രട്ടറി കെ ടി ജഗദീഷ് എന്നിവർ പ്രസംഗിച്ചു. Innariyan NEWS KERALA, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.